വദ്കുർ, നബിയെ ആ സ്വഹാബത്തിന് തങ്ങൾ പറഞ്ഞു കൊടുക്കുക, യാ മുഹമ്മദ് മുഹമ്മദ്, ഇദ് ഖാല റബ്ബുക ലിൽ മലായികത്തി, തങ്ങളുടെ രക്ഷിതാവ് മലായിക്കത്തിനോട് പറഞ്ഞതായ രംഗം. എന്താ പറഞ്ഞത്? ഇന്നി നിശ്ചയം ഞാൻ ജായിലും ഫിൽ അർളി, ഭൂമിയിൽ സൃഷ്ടിക്കാൻ പോകുന്നവനാണ്, ഖലീഫത്തൻ, ഒരു ഖലീഫയെ, യഖ്ലുഫുനി, അവർ എനിക്ക് പകരം വരും, ഫി തംഫീദി അഹ്കാമി ഫീഹ, ഭൂമിയിൽ എൻ്റെ വിധികൾ നടപ്പാക്കുന്നതിൽ എനിക്ക് ഖലീഫയാകുന്ന ഒരു വിഭാഗത്തിനെ ഞാൻ സൃഷ്ടിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ ആ രംഗം. വഹുവ, ആ ഖലീഫയോട് ഉദ്ദേശിക്കുന്നത് ആദം അലൈഹിസ്സലാം, ആദം അലൈഹിസ്സലാമാണ്. അവരും ഉപരാക്കളും. ഈ ഖലീഫ എന്ന് പറഞ്ഞതിന് ഒരുപാട് നിലക്ക് ഇമാമിങ്ങൾ തഫ്സീർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഖലീഫയാകണത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ആര് മുഖേനയാണ് ചെയ്യുന്നത്? അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ അർവാഹ് മുഖേനയാണ് ചെയ്യുന്നത് എന്നുള്ളവർക്ക് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ നിയന്ത്രണം ഉദ്ദേശിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെയാകാം. അല്ലെങ്കിൽ ഭൂമിയിൽ എപ്പോഴും മലക്കളെ മാതിരിയല്ലോ. മലക്കൾ എന്ന് പറഞ്ഞാൽ ഓല് മരിച്ചിട്ടില്ലല്ലോ, എപ്പോഴും നിൽക്കുളൽ നിൽക്കുകയാണ്. മനുഷ്യന്മാരങ്ങനെയല്ല, ഒരു വിഭാഗം കഴിയുമ്പോൾ വേറെ വിഭാഗം അങ്ങനെ വരും, ഓലങ്ങനെ പോകുമ്പോൾ വേറെ വിഭാഗം അങ്ങനെ വരും, അങ്ങനെ മാറി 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 അങ്ങനെ പോവാണല്ലോ. ഒരു പ്രസിഡന്റ് പോയി വേറെ പ്രസിഡന്റ് വന്നു, ആ സെക്രട്ടറി മരിച്ചു, വേറെ സെക്രട്ടറി മരിച്ചു, വേറെ സെക്രട്ടറി, അങ്ങനെ അങ്ങനെ പോവാണ് എല്ലാ രംഗത്തും. ഒരു രംഗത്ത് നിന്നോലെ നിൽക്കണില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഒന്നും അങ്ങനെ ഏതായാലും പല നിൽക്കും. കാലൂ, അപ്പം മലക്കുകൾ തിരിച്ചു ചോദിച്ചു, അത്തജ്അലു ഫീഹാ, ഭൂമിയിൽ നീ പടക്കുകയാണോ, മൻ, ഒരു വിഭാഗത്തിനെ, യുഫ്സിദു, അവർ ഫസാദ് ഉണ്ടാക്കും, ഫീഹാ, ആ ഭൂമി, ബിൽ മാസി, തെറ്റ് ചെയ്തുങ്ങാണ്ട്, വയസ്ഫിക്കു ദിമാ യുരീഖുഹാ, രക്തത്തെ അവർ ചിന്തു ചിന്തുകയും ചെയ്യും, ബിൽ ഖത്ലി, ക്വാളെ കൊന്നുങ്ങാണ്ട്, കമ ഫാല ബനുൽ ജാന്നി, ജാന്നിൻ്റെ മക്കൾ ചെയ്ത മാതിരി. അതെന്താ അങ്ങനെ ഇരി അറിയോ? ആ എങ്ങനെ മലക്കൊക്കെ അങ്ങനെ വരാൻ പോണ കാര്യം അറിഞ്ഞത് കിയാസാക്കി പറഞ്ഞാണേ. എവിടെ കിയാസാക്കി? ഓല് പണ്ട് ജിന്നളെ കണ്ട് പരിചയമുണ്ട്. ജിന്നള് കുത്തും കൊലയും ആടിയും പിടിയും നാശാട്ടും മുശും പിടി പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ തന്നെ കരഞ്ഞ് വേറെ വിഭാഗം വന്നാലൊന്ന് അയിമക്ക് കിയാസാക്കിയാണ്ട് ആര് മനസ്സിലാക്കി? അതാണ് കമാഫാല അബുൽ ജാനി ബനുൽ ജാനിയാറിന്. അപ്പൊ കാനു, അവ മലക്കൾ ജിന്നകൾ പണ്ടേ ഉണ്ടായിരുന്നു, ഫീഹ, ഇവിടെ ഭൂമിയിൽ ഉണ്ടായിരുന്നു. മലക്കൾ വരുന്നതിൻ്റെ മനുഷ്യന്മാർ വരുന്നതിൻ്റെ മുമ്പേ ഭൂമിയിലാരുണ്ട്? ജിന്നുകളുണ്ട്. ഫലമ്മ അഫ്സദു, അങ്ങനെ അവർ ഫസാദ് ഉണ്ടാക്കിയപ്പോൾ അർസലല്ലാഹു ഇലൈഹിമുൽ മലായിക്കത്ത മലായിക്കത്ത അല്ലാഹു അവരിലേക്ക് മലക്കുകളെ വിട്ടു ഭൂമിയിലേക്ക്. ഫത്തറദൂഹും, മലക്കുകൾ ജിന്നുകളെ കാട്ടിവിട്ടു, ഇലാ ജസാഇര ജസാഇരി, ദ്വീപുകളിലേക്കും ജിബാലി പർവ്വതങ്ങളിലേക്കും ആട്ടിവിട്ടു.
പോയടാ അവിടുന്ന് കാരണം കാട്ടി.
ونحن نسبح.
വനഹനു ഞങ്ങൾ നുസബ്ബിഹു ഞങ്ങൾ തസ്ബീഹ് ചൊല്ലുന്നുണ്ടല്ലോ. മുതലബ്ബിസീന ബിഹംദിക നിനക്ക് ഹംദ് ചെയ്യലിനോട് ബന്ധിച്ചുകൊണ്ട് തസ്ബീഹ് ഞങ്ങൾ ചൊല്ലുന്നുണ്ടല്ലോ. നഖൂലു സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഇത് ഞങ്ങൾ പറയുന്നുണ്ടല്ലോ. വനുഖദ്ദിസു ലക ഐ നുനസ്സിഹുക അമ്മാ ലാ യലീഖു ബിക നിന്നോട് അനുയോജ്യമാകാത്തതിനത്തോടെ നീ ഞങ്ങൾ പരിശുദ്ധനുമാക്കുന്നുണ്ടല്ലോ. ഫലാമു സായിദ നുഖദ്ദിസുക എന്ന് പറഞ്ഞാൽ മതി. ലാം എന്താണ്? സായിദയാണ്. നുഖദ്ദിസുക എന്നുള്ളത് നുഖദ്ദിസു ലക എന്ന് ലാമേ. വൽ ജുംലത്തു ഹാലുൻ ജുംല ഹാലാണ് ഞങ്ങൾ തഖ്ദീസ് ചെയ്യുന്നവരായ നിലയിൽ. പിന്നെ പിന്നെ ഐഫ നഹനു അഹഖു ബിൽ ഇസ്തിഖ്ലാഫി എന്നാണ് ഇവിടെ കളയപ്പെട്ടു പോയത്. മറച്ച വർത്താനം അതാണ്. ഞങ്ങൾ തസ്ബീഹ് ചെല്ലുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ എന്തിനാ അറിയോ? അത് മറച്ച വർത്താനാണ്, ഉള്ളുകൂടെ കാണുന്നില്ല. അപ്പോൾ ഞങ്ങളെ ഖലീഫയാക്കിയാൽ പോരേ എന്നൊരു ചോദ്യം ഉണ്ട് അവിടെ. അതാണ് സാരി കൂട്ടി കൊടുത്ത്. ആ നഹ്നു അഹഖു ബിൽ ഇസ്തിഖ്ലാഫീൻ ഖലീഫയാക്കാൻ കുറച്ചും കൂടി അർഹൻ മനുഷ്യന്മാരേക്കാൾ ഞങ്ങളല്ലേ. കാല തആല അല്ലാഹ് പറയാണ് ഇന്നി അഅലമു മാ ലാ തഅലമൂൻ നിങ്ങൾ അറിയാത്ത പലതും ഞാനറിയും. മേൽ മസ്ലാത്തി മസ്ലാത്തിനാൽ എന്തിൽ മസ്ലാത്തി ഇസ്തിഖ്ലാഫി ആദമ ആദം അലൈഹി സ്വലാമിനെ പ്രതിനിധിയാക്കുന്നതിലുള്ള മസ്ലാത്തിനാലും പന്ന ദുര്യത്തഹു നിശ്ചയമായിട്ടും ആദമിൻ്റെ സന്താനങ്ങളാണ്. ഫീഹിമിൽ മുത്തിഉ വൽ ആസി വല കൂട്ടത്തിൽ വെറും ആസികൾ മാത്രമല്ല മുത്തിഇകളും ആസികളും ഉണ്ടാവും, പെടുന്നവരും പെടുപാത്തവരും ഉണ്ടാവും. ജിന്നിൽ അങ്ങനെയല്ലേ ഇനി ഓ ഫുള്ള് കുത്തും കൊല്ലേ ഇനി ഐറ്റങ്ങൾ. ഫൽഹറുൽ അദ്ലു ബൈനഹും അവർക്കിടയിൽ നീതി വെളിവാകും. ഫഖാലൂ അപ്പം അവർ ചോദിച്ചു, അവർ പറഞ്ഞു ലൻ യഖ്ലുഖ് പണ്ട് പറഞ്ഞിരുന്നു ലൻ യഖ്ലുഖ റബ്ബുനാ നമ്മളെ റബ്ബ് പടക്കൂല ഖൽഖൻ അക്രമ അലൈഹി അള്ളാഹിന്റെ നമ്മ അള്ളാൻ നമ്മളേക്കാൾ അക്രമായ ഒരു ഖൽഖിന് അള്ള പടക്കൂല വല ആലമ നമ്മളേക്കാൾ അറിവുമുള്ള ഒരു വിഭാഗത്തിന് അള്ള പടക്കൂല എന്നവർ പറഞ്ഞിരുന്നു. ഒരു സബക്കിനാലഹൂ നമ്മൾ അള്ളാഹിനെ മുൻകടക്കുന്നതിന് വേണ്ടി കണ്ടു റുയ്യത്തിനാ നമ്മൾ കാണുന്നതുകൊണ്ട് മാലം യറഹൂ ആദമ് കാണാത്ത പലതും നമ്മൾ കണ്ടതുകൊണ്ടും ആദമിൻ്റെ മുമ്പ് നമ്മൾ പടക്കപ്പെട്ടവരായതുകൊണ്ടും നമ്മക്കൊക്കെ എല്ലാം തിരിയുന്ന പോലും വിചാരിച്ചത്. ഖലഖല്ലാഹു തആല ആദമ അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു ആദമിനെ പടച്ചു. മിൻ അദീമിൽ അർളി അർളിൻ്റെ അദീമിൽ നിന്ന് പടച്ചു. ഐ വജിഹിഹാ ഭൂമുഖത്തിൽ നിന്ന് പടച്ചു. ബിയൻ ഖബള മിന്നാ ഖബളത്തൻ ഭൂമിയിൽ നിന്നുള്ള ഒരു പിടിങ്ങട് വാരി, മിൻ ജമീഅൽ വാനിയ, എല്ലാ ലോനുകളിൽ നിന്നും. തമിഴ്നാട്ടിലത്തെ കറുത്ത മണ്ണ് മാത്രമല്ല, അമേരിക്കയിലത്തെ വെളുത്ത മണ്ണ് മാത്രമല്ല, പിന്നെ അർളിൻ്റെ എല്ലാ ഭാഗത്തിൽ നിന്നുമായിട്ട് ഇങ്ങനെ പിടിങ്ങട് എടുത്തു. പിന്നെ വഉജിനത്ത് ബിൽ മിയാഹിൽ മുഖ്തലിഫത്തി, വ്യത്യസ്തമായ വർണ്ണങ്ങളും വ്യത്യസ്തമായ രുചികളും വ്യത്യസ്തമായിരിക്കുന്ന സ്വഭാവമുള്ള വെള്ളവുമായി അതിന് കുഴക്കപ്പെടുകയും ചെയ്തു. ഭൂമിൻ്റെ എല്ലാ ഭാഗത്തിൽ നിന്നുള്ള എല്ലാ ഐറ്റംസ് വെള്ളവും എല്ലാ കളറുമുള്ള മണ്ണിൽ നിന്നും അവർ കൂട്ടിയിട്ടാണ് കുഴച്ചത്. പിന്നെ അവിടെയാണുള്ള മക്കൾ പല നിറവും വന്നത്, അവിടെ പറയുന്നുണ്ട്. നഫഖ ഫീഹി, ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുഴച്ച മണ്ണിലേക്ക് ആവഹിച്ച റൂഹ, റൂഹിനെ ആവഹിച്ചു. ഫസാറ ഹയവാനൻ ഹസ്സാസ, പഞ്ചേന്ദ്രിയങ്ങൾക്ക് അറിവുള്ളതായിരിക്കുന്ന ഒരു ജീവിയായി മാറി. ബഅദാൻ കാന ജമാദാ, അതൊരു നിർജീവിയായതിനു ശേഷം ജീവിയായി മാറി. വഅല്ലമ ആദമൽ അസ്മാ, അള്ളാഹു ആദമിന് അസ്മാവിനെ പടച്ചു. ഐ അസ്മാൽ മുസമ്മയാത്തി, എല്ലാ മുസമ്മൻ്റെയും അസ്മാവിനെ പടച്ചു. നമ്മളൊക്കെ കൊണ്ടുപോയിങ്ങാണ്ട് ഇപ്പം ഒരു ഓട്ടോ പാർട്സിൻ്റെ ഒരു കടയിൽ കണ്ടാക്കിയാണ് അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്തം വിട്ടുക്കും നമ്മൾ. ഒരായിരം സാധനത്തിൻ്റെ പേര് പഠിച്ചാൽ മതിയാവില്ല, എത്ര സാധനത്തിന് എന്തെല്ലാം പേര് പഠിച്ചുണ്ടാക്കണം. ആദം അലൈഹി സ്വലാമിനിക്ക് അസ്മാ കുല്ലഹ, അന്നുള്ളതും മുമ്പ് കഴിഞ്ഞതും ഖിയാമത്ത് വരാൻ വരാൻ പോകുന്ന എല്ലാ വസ്തുവിൻ്റെയും എല്ലാ പേരും പഠിപ്പിച്ചു. ഹത്തൽ കസ്അത്ത, എത്രത്തോളം കുല്ലഹ എന്നതിൽപ്പെട്ട് എത്തൽ കസ്അത്ത, തളിക പ്ലേറ്റും വൽ കുസൈ അത്ത, ഏ കുഞ്ഞി പ്ലേറ്റ്, ഏ സാസറല്ലേ, അതൊക്കെ പഠിപ്പിച്ചു. വൽ ഫുസിയത്ത് വൽ ഫുസ്വത്ത, കീഴ്വായുവും വൽ ഫുസയ്യത്ത, വച്ചല്ലാതെ പതുക്കെ പോകുന്ന കീഴ്വായുവും ഒക്കെ പഠിപ്പിച്ചു. വൽ മിഹ്റഫത്ത, കയ്യിലും കുഞ്ഞിക്കൈയിലും സ്പൂണും ഒക്കെ പഠിപ്പിച്ചു. ബിയൻ അൽഖാഫി കൽബിഹി ഇൽമഹാ, അതിനെക്കുറിച്ചുള്ള ഇൽമിനല്ലാഹു സുബ്ഹാനഹു ആദം അലൈഹി സ്വലാമിനെ കൽബിൽ ഇട്ടുകൊടുക്കൽ കൊണ്ട് സുമ്മാ അറല്ലാഹും മുസമ്മയാത്തി, അവരെ വെളിവാക്കി എന്ന് പറഞ്ഞാൽ ആ മുസാ അസ്മാഇൻ്റെ അസ്ഹാബാവുന്ന മുസമ്മയാത്തിനല്ല വെളിവാക്കി. അപ്പൊ ഹും എന്ന് പറഞ്ഞതിനെ ജമ്മുദക്കർക്ക് ആക്കിലേക്കുള്ള ഹും എന്ന് ഉപയോഗിക്കല്. അതിന് വഫീ തഗ്ലീബുൽ ഒക്കലായി, ബുദ്ധിയുള്ളവരെ തഗ്ലീബ് എതിരെ ഹും എന്ന് ഉപയോഗിച്ചത്. അതിൽ മലായികത്തി മലക്കന്റെ മേൽ ഒഴിവാക്കിയാണ്. വഖാല ഹും, അള്ളാഹോട് ചോദിച്ചു, തബിക്കീത്തെ ഉത്തരം പിടിക്കാൻ വേണ്ടി കണ്ട് പറഞ്ഞ് അംബിഊനി അഖ്ബിറൂനി ബിഅസ്മാഇ ഹൗലായി മുസമ്മയ, ഈ മുസമ്മയാത്തിൻ്റെ ഒക്കെ പേര് പറഞ്ഞു തരുവാ പറഞ്ഞു. ഇങ്ങ് കാട്ടിക്കൊടുത്തു. ഓലുണ്ടായ കയ്യിൽ ഓൾ അടുക്കള കണ്ടിട്ടില്ല ഈ കാലം വരെ, കയ്യിലും കണ്ടിട്ടില്ല, പ്ലേറ്റും കണ്ടിട്ടില്ല, സ്പൂണും കണ്ടിട്ടില്ല. ഇൻകുന്തും സാദിഖീന, നിങ്ങൾ സാദിഖീനാണെങ്കിൽ വി അന്നി ലാ അഖ്ലുഖു അലമ മിൻകും വലാ അന്നക്കും അഹഖു ബിൽ ഖിലാഫ, ഖിലാഫോടാണ് നിങ്ങൾ അഹക്ക് എന്ന എന്ന് എന്നതിലും അതുപോലെ തന്നെ നിങ്ങളെക്കാൾ ആലുമനാണ് നിങ്ങൾ പടക്കൂല എന്ന നിങ്ങളെ വിഷയത്തിൽ നിങ്ങൾ സാദിഖീങ്ങളാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാട്ടിക്കാണിയായിരുന്നു. നോക്കി അള്ളാഹു സുബ്ഹാനഹു നോക്കി നിങ്ങൾ കഴിവൊഴിവാക്കി ഇൽമു നോക്കിയാണ്ടാണ്. ആ എന്നായിക്കോട്ടെ നാളെ ഈ പിന്നെ ഇരുമ്പ് ഈ ഇരുമ്പിൻ്റെ ഈ ഇതൊന്ന് പൊന്തിച്ചാണി പറഞ്ഞങ്ങാണ്ട് ഊക്ക് നോക്കിയൊക്കെയല്ല, പിന്നെന്താ നോക്കിയത്?
ഇൽമു നോക്കി. ആ ഷർത്തിന്റെ ജവാബ് ദല്ല അലഹിമാ കബലഹു, മുമ്പ് അതിന് ഇങ്കൊന്നും സാധിക്കുന്ന മുമ്പ് ഷർത്തിന്റെ ജവാബ് കഴിഞ്ഞു പോയാണ് വൈക്കോ നിങ്ങളെന്ന് പറഞ്ഞാണ്. കാലു ആ മലക്കൽ പറഞ്ഞു സുബ്ഹാനക് തൻസീഹല്ലക്, നിന്നെ പരിശുദ്ധനാക്ക പരിശുദ്ധനാക്കുന്നതിനെ എത്രാതിയാലേക്കാൻ നിന്നെ മേൽ എതിർ പറഞ്ഞതിനെ തൊട്ട് ലാ ഇൽമലനാ ഇല്ലാമാ അല്ലം തനാ ഇയ്യാഹു, ഏതിൽമിനെ ഞങ്ങൾക്ക് നീ പഠിപ്പിച്ചോ, ആ ഇൽമല്ലാത്ത ഇൽമ ഞങ്ങൾക്ക് ഇല്ല പഠിച്ചോനെ. ഇന്നക്ക അന്ത തൈക്കീതാട്ട് ലിൽ കാഫി, കാഫിർ തൈക്കീതാണ് അന്താണ്, നീ നീ തന്നെ അല്ല അലീം, നീ മാത്രമാണ് എല്ലാം അറിയുന്നവൻ, അൽ ഹക്കീം ഹിക്മത്തുള്ളവൻ നീ മാത്രമാണ്. അല്ലദീ ലാ യഖ്റുജു ശൈഉൻ അൻ ഇൽമിഹി വ ഹിക്മത്തിഹി, അള്ളാഹിൻ്റെ ഹിക്മത്തോട് ഹിക്മത്തിനത്തോട് ഒരു ഷെയ്യും പുറത്തു പോകില്ല, അങ്ങനത്തെ അലീമും ഹക്കീമും നീ മാത്രമാണ്. ഖാലല്ലാഹു തആല, അള്ളാഹ് പറഞ്ഞു, ആ അന്ന കുട്ടി എവിടെ വന്നാ ആദം അംബിഹും മലക്കൊക്കെ പറഞ്ഞു കൊടുത്താ ബി അസ്മാഇഹിം I മുസമ്മയാത്തി മുസമ്മയാത്തിന്റെ അസ്മാക്കെന്ന് പറഞ്ഞു കൊടുത്താ. ഫസമ്മാ കുല്ല ശൈഇൻ ബിസ്മിഹി, എല്ലാ വസ്തുവിനും ഇസ്മ പറഞ്ഞു കൊടുത്തു. വദക്കറ ഹിക്മത്തഹു അല്ലത്തി ഹുലിക ലഹാ, ഓരോന്ന് എന്തിനാ പടക്കപ്പെട്ടതെന്നുള്ള ഹിക്മത്ത് വരെ പറഞ്ഞു കൊടുത്തു. ചെപ്പി തോണ്ടി വരെ പറഞ്ഞു കൊടുത്തു, അങ്ങനെ ചോട്ടുണ്ടാ ചെപ്പി തോണ്ടാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാംബാഹും ബിഅസ്മാഇഹിം, പേരൊക്കെ പറഞ്ഞു കൊടുത്തപ്പം കാല തായാലഹും ഒബ്ബിഹൻ പേടിപ്പിക്കൊണ്ട് ചോദിച്ചു, അലം മക്കുല്ലക്കും ഞങ്ങൾ അന്നെ പറഞ്ഞില്ലേ അന്നി എന്ത് ഇന്നി ആലവും വൈബ സമാവാത്തി വല്ലർലി, ആകാശവും ഗൈബ് ഞാൻ അറിയുന്നവനാണ്. മാ വാബ ഫീഹിമ വായലവും മാ തുബുദൂന വതുൽഹിറൂന, നിങ്ങൾ ഒഴിവാക്കിയത് നമ്മളറിയും. ഈ കൗലിക്ക് നിങ്ങൾ കൗലി എന്താ ഒഴിവാക്കിയെന്നാണ് അത് ജിയാലു ഫീഹാന്ന് ചോദിച്ചാൽ അതും അത് ഞാനറിയും. മാ മാ തക്തുമൂന, ഞങ്ങൾ മൂടി വെച്ചതും എന്താ മൂടി വെച്ചത്, അത് സിറൂന ഞങ്ങൾ മൂടിയേക്കും. ഓമി കൗലിക്കും ലൻ യുഖ്ലിഖ റബ്ബുന ഖൽഖൻ അക്രമ അലൈഹി മിന്ന വലാ ആലമ എന്ന് പറഞ്ഞില്ലേ, അതും നമ്മളറിയും. വദ്കുർ നബിയേ, ആ സഹാബത്തിനൊന്ന് വിവരിച്ചു കൊടുക്കൂ നബിയേ. ഇത് കുൽനാ നമ്മൾ പറഞ്ഞ രംഗം മലായികത്തി മലക്കളോട് ഉസ്ജുദൂലി ആദം, ആദം എനിക്ക് സുജൂദ് ചെയ്യണടാ. സുജൂദ തഹിയ്യത്തിൻ, തഹിയ്യത്തിൻ്റെ സുജൂദ പറഞ്ഞു കേട്ടോ, ബില്ലി നിഹിനായി തലത് കുനിച്ചുങ്ങാണ്ട് അത്രേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ നമ്മളെ ഭൂമിയത്തെ സുജൂദ് ആണ് ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെയെന്ന് പറഞ്ഞവരുണ്ട്. ഫസജദൂ, അങ്ങനെ എല്ലാവരും സുജൂദ് ചെയ്തു. ഇല്ലാ ഇബ്ലീസ്, മിസ്റ്റർ ഇബ്ലീസ് അല്ലാത്ത എല്ലാവരും സുജൂദ് ചെയ്തു. ഹുവാ അവൻ അബുൽ ജിൻ, ജിന്നർവത്തിന്റെ പിതാവാണവൻ. കാനവനായിരുന്നു അവന് മലായികത്തി മലക്കൾ അടി കൂടെ ജീവിച്ചിരുന്നതൊക്കെ. ഓ മലക്കളെ പെട്ട തഗ്ലീബിന് വേണ്ടി കണ്ട് അങ്ങനെ പറഞ്ഞു പെട്ട കൽപ്പന അവന് ബാധകമായത്. അതായത് ഓ ആരും പെട്ടല്ല, മലക്ക് പെട്ടതൊന്നുമല്ല. പിന്നെ അബാ ഇംതനാമീൻ സുജൂദി, സുജൂദിനെ അവൻ വിസമ്മതിച്ചു. വസ്തക്ബറ തക്കബറാനോ, സുജൂദിനെ വിട്ടവൻ അഹങ്കരിച്ചു. വക്കാലാന ഹൈറും മിന്നോ പറഞ്ഞു, ഞാൻ ആദമിനേക്കാളൊക്കെ ഹൈറല്ലേ, പിന്നെ ഞാൻ ഓൻ്റെ മുമ്പില. വക്കാനവന് കാഫിരൻ ഇൽമില്ല, അള്ളാന്റെ ഇൽമില്ല കാഫിറായിരുന്നു. കൊല്ലാ നമ്മൾ പറഞ്ഞു, യാദമു ആദമേ ഉസ്കുന്നന്ത, തൈക്കീതാണ് ലമീർ മുസ്ലിം മുസ്ലിം തൈക്കീതാണ്, നീ നീ തന്നെ താമസിച്ചോ, എന്തിനാ അങ്ങനെ തൈക്കീതാക്കേണ്ട ആവശ്യം പെടാൻ. അതിൽ എഴുത്തഫ അലഹി സൂചിക്ക, അപ്പോൾ സൂചിക്കുന്ന അത്തഫിയാൻ വേണ്ടിയാണ്. അങ്ങനെയാണ് എന്ത് വേണം മുത്തു റഫ ലമീറിൻ്റെ പേരിൽ ലായറാസ്മ അത്തഫിനെ എന്ത് വേണം മുഫസ ലമീറോട് തൈക്കീത് ചെയ്യണം എന്നുള്ളത്. പിന്നെ ഇപ്പോൾ സൗജുക ഹവ്വാ, നിങ്ങളുടെ ഭാര്യയാവുന്ന ഹവ്വാവും താമസിച്ചോളൂ.
ബിൽ മദ്ദീൻ. ഏഹ് അവിടെ ഹവ്വാ എന്ന് മദ്ദുകൊണ്ട് വായിക്കണം. വകാന ഖലഖഹാ മിൻ ളിഇഹിൽ ഐസർ, ഇടത്തെ വാരിയല്ലിൽ നിന്നായിരുന്നു ഹവ്വാവിനെ പടച്ചത്. അതുകൊണ്ടാണ് ആണുങ്ങൾക്ക് എപ്പോഴും ഇടത് ഭാഗത്ത് ഒരു എല്ല് കമ്മിയുള്ളതെന്നാ, വലത് ഭാഗത്ത് ഉള്ളതിനേക്കാൾ ഒരു എല്ല് കമ്മി ഉണ്ടാവുള്ളൂ ഇടത് ഭാഗത്ത് ആണുങ്ങൾക്ക്. പെണ്ണുങ്ങൾക്ക് രണ്ട് ഭാഗത്തും സമസമാണ് ഈ കാര്യം. കേട്ടോ ഉണ്ണിയൊക്കെ പിന്നെ വാ അൽ ജന്നത്ത ജന്നത്ത് പാർത്തോ വകുലാ മിൻഹാ അക്ലൻ റഗദാ, വിശ്വാസിയായ തീറ്റ തിന്നോളില്ല. ഹജറ ഫീഹി യാതൊരു മുടക്കൂല്ല. ഹൈസുമാ ഹൈസു ശൈത്തുമാ ഉദ്ദേശിച്ച ഭാഗത്തിൽ നിന്ന് ഉദ്ദേശ നേരത്ത് ഉദ്ദേശ മാതിരി തിന്നോളി. വലാ തഖറബാ ഹാദിഹി ഷജറത ബിൽ അക്ലി മിന്ന, ഈ മരത്തുമൊക്കെ അടുക്കരുത് കേട്ടോ. പറഞ്ഞു അടുക്കരുത് കാരണം ഇതിനകത്ത് അടുത്തുകൂടെ പോകരുത് അല്ല, ബിൽ അക്കിലി മിന്ന എന്ന് അക്കിലുകൊണ്ടുള്ള അടുക്കൽ അടുക്കരുത്, തിന്നരുത് അർത്ഥം. വയത് ഹിന്തത്വവിൽ കറുമോ വൈറുമോ, ഒന്നുകിൽ മുന്തിരിയാണ് അല്ലെങ്കിൽ ഗോതമ്പാണ് അല്ലെങ്കിൽ മാറുന്നാണ്. ഫതകൂന അങ്ങനെ എങ്ങാനും തിന്ന് അടുത്തു പോയാൽ തസീറങ്ങളായിപ്പോവും. മിനല്ലാരിമീൻ ആസിങ്ങളിൽ പെട്ടുപോകും. ഫസല്ലഹുമ ശൈത്താനോ ഇബ്ലീസ് അവരെ പോക്കി. അത് ബഹുമാ രണ്ടുപേരെയും പോക്കി ഇബ്ലീസ്. ഫിറാത്തിന് അസാലഹുമാ നിറാത്തുണ്ട്, അസല്ലഹുമ അസാല നിറാത്തുണ്ട്. നഹഹുമാ അവരെ നീക്കി. എവിടുന്ന്? മിന അൻഹുമാ അൻഹാ അൽ ജന്ന സ്വർഗത്തിലെ തൊട്ട്. പെങ്കാലഹുമാ ഇബ്ലീസ് അവരോട് വന്ന് പറഞ്ഞു. ഉം രണ്ടുപേരോട് പറഞ്ഞു, ഹൽ അദുല്ലുക്കുമാല സജറത്തിൽ ഖുൽദി, ശാശ്വതമായി ജീവിക്കാൻ പറ്റുന്ന മരം ഞങ്ങൾ അറിയിച്ചു തരട്ടെയോ? വകാസമഹുമാ ഓരോടും സത്യം ചെയ്ത് പറഞ്ഞു, ബില്ലാഹി അള്ളാഹിനെ കുറിച്ച് സത്യം ചെയ്താണ് പറഞ്ഞു. എന്ത്? ഇന്നഹു ലഹുമാ ലമിനൻ നാസിഹീൻ, നിശ്ചയമായിട്ടും താൻ നിങ്ങൾക്ക് അവർക്ക് രണ്ടുപേർക്കും സതുപദേശികളിൽപ്പെട്ടവൻ തന്നെയാണ് സത്യം ചെയ്ത് പറഞ്ഞു. ഫഅകലാ മിൻഹാ, രണ്ടുപേരും ആ വൃക്ഷത്തിന് തന്നെ തിന്നുപോയി. ഫഅഖ്റജഹുമാ രണ്ടുപേരെയും അള്ളാഹ് ഇഖ്റാജ് ചെയ്ത് മിന്മാ ഒരു അനുഗ്രഹത്തിൽ നിന്ന് കാനാഫി രണ്ടുപേരും ആ അനുഗ്രഹത്തിലായത് അങ്ങനെ അനുഗ്രഹത്തിൽ നിന്ന് പുറത്തേക്ക് അടിച്ചു. മിനൈമി ആ ഒന്നതിനാൽ അനുഗ്രഹങ്ങളാൽ ആ സ്വർഗത്തിൽ നിന്ന് പോയടാ അവിടെ നിന്ന് പുറത്തേക്ക്. കാരണം ഇപ്പൊ കൊല്ലാ നമ്മൾ പറഞ്ഞു ഇഹ്ബിത്തു ഇലല്ലാതെ ഭൂമിക്ക് ഇറങ്ങിക്കോളി ഇൻസ് ഐ അൻതുമാ എന്ന് ഇഹ്ബിത്തൂ ജമ്മാക്കിയില്ലേ? ശരിക്കും രണ്ടാളല്ലേ ഉള്ളൂ അവിടെ, ഭാര്യ ഭർത്താവിലുള്ള ഇഹ്ബിത്താന്നല്ലേ പറയേണ്ടത്. അതിന് ഇഹ്ബിത്തൂന്ന് ജമ്മാക്കി എന്തിനെ? അതിന് ന്യായമാണ് പറയുന്നത്. ഐ അൻതുമാ ബിമർസ്തുമാ അലൈഹി, നീ കണ്ടാളും പുറത്തേക്ക് ഇറങ്ങിയോളി ബിമ ഒന്നുൾപ്പെടെ ഇഷ്ടത്തും ഇഷ്ടമൽത്തുമാ അലൈഹി ആ ഒന്നിന് വേണ്ടി നിങ്ങൾ ചുറ്റിയിരിക്കുന്ന അങ്ങനത്തെ ഒന്നോടുകൂടെ എന്തിനാ മിന്തിരിയെത്തിക്കുമാ നിങ്ങൾ മംഗളാൽ. ബാപ്പാൻ്റെ മുതുകിലും ഉമ്മാൻ്റെ ഗർഭാശയത്തിലുള്ള മക്കളല്ലേ, അത് അടക്കി പറഞ്ഞു പുറത്ത് പോയിക്കോളി, എല്ലാവരും പോയിക്കോളി. ബയലുക്കും ബയലിൻ്റെ ദുവായിട്ട് അലി പുറത്തേക്ക് ഇറങ്ങിക്കോളി, ഇനി പോയാൽ അടിണ്ടാക്കിക്കോളി അടാ അറിയില്ല ഞാൻ പറഞ്ഞില്ലേ, ഇനി പോയാൽ തല്ലുണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞ മാതിരിയാണ്. ബയല് ബാതിൽ അതുമായി കൊണ്ട് ചെയ്യും. അങ്ങനെ അവസാനം അങ്ങനെ ആയി മാറുക. ഭൂമിക്കട പോയിക്കോളി, സ്വർഗത്തിലാവുമ്പോൾ നല്ല സ്നേഹത്തിലാണ് ഈ കാരണം. ഇനിയിപ്പോൾ പോയി ഭൂമിക്കട പോയിക്കോളി കാരണം അവിടെ പോയി തല്ലുണ്ടാക്കിക്കോളി എന്നർത്ഥം.
അള്ളാഹു ബാദുരിയത്ത് മക്കളിൽ നിന്ന് ചില ആളുകളിൽ വാലിന് അതുവൻ മറ്റോത്ത് അത് വാലിനിക്ക് അതുവാണ് ആ നിലക്ക് പോയി കാണ്ട് ഇറങ്ങി പോയിക്കൊള്ളടായിരുന്നു. മിൻ ലുൽമി വാലിഹിം ബാല വാലു അത് ദുൽമിയന്നാൽ വലക്കും ഫിൽ നിങ്ങൾക്കുണ്ട് ഫിലാർദി ഭൂമിയിൽ മുസ്തഖറുൻ കുറച്ച് ഉറച്ചിക്കാം, കുറച്ച് കാലം പോണ കാലമില്ല, കുറച്ച് കാലം അറിവിൻ്റെ ഇവിൻ്റെ അടിയിൽ നമ്മൾ ഈ ഉമ്മത്തിന് ആളുള്ളത് കൊണക്കണം ബേക്കണം ഉണ്ടായില്ലെങ്കിൽ മൗലി കറാറിയും കറാറിന മൗലിയുണ്ട് മത്താവുന്ന മത്താവുണ്ടെന്നാണ് മാ തത്തമത്ത തത്തമത്തഴൂന ബിഹി ഏന്തോണ് ആനന്ദിക്കുന്നു അങ്ങനത്തെ ഒന്നുണ്ട്. മിന്നബാത്തിയ അവിടെ ഉണ്ടായ വസ്തു സസ്യങ്ങളാൽ ഏതുവരെ മിൻ ഹീൻ ഇലാ ഹീൻ ഐ വക്കത്ത് ഇങ്കിളായി ആചാരിക്കും ആചാല് കഴിയുന്ന അവധി കഴിയുന്ന സമയം വരെ കുറച്ച് കാലം പോയി അങ്ങനെ പാർത്തോളിയാണ്. ഏതൊരാളും കുറച്ച് കാലം പിന്നെ മണ്ണാവും, പിന്നെ ഇങ്ങോട്ട് വരും ഇൻഷാ അല്ലാഹ്. ഫതലക്ക ഈ പ്രത്യേക സാഹചര്യത്തിൽ തലക്കി ചെയ്തു ആദം അലൈഹിസ്സലാം. ആദം അലൈഹിസ്സലാം തലക്കി ചെയ്തു. തലക്കി ചെയ്യാന്നുള്ള മാന വാക്കിൽ വരും കേട്ടോ. മിർ റബ്ബിഹി തൻ്റെ റബ്ബിൻ്റെ വക്കൽ നിന്ന് എന്തിനെ തലക്കി ചെയ്തു? കലിമാത്തിൻ കുറേ കലിമത്തുകളെ. അൽഹമഹു ഇയ്യാഹ ആ കലിമത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനർക്ക് തോന്നിപ്പിച്ചു കൊടുത്തു. ഇത് ഉപയോഗപ്പെടുത്തിക്കളേ എന്ന് അള്ളാഹു മൂപ്പര കലുബിൽ അങ്ങനെ തോന്നിപ്പിച്ചപ്പോൾ മൂപ്പര ആ കലിമത്തിനെ ഉപയോഗപ്പെടുത്തി. വഫീഖറാത്ത് ബിൻ നസ്ബി ആദമ റഫി കലിമാത്തിൻ, കലിമാത്ത് ഫായിലായിക്കൊണ്ടും ആദമ മഫ്ഊലായിക്കൊണ്ടും ആദമ കലിമാത്തുൻ എന്ന് കിറാത്തുണ്ട്. ഐ അപ്പൊ അത് പ്രകാരം തലക്കൻ്റെ മാന ജാ ആണ്. ഐ ജാ അത്തുഹൂദ് ആദം അലൈഹി സ്വലാമിനിക്ക് വന്നു കലിമാത്തിൻ കുറെ കലിമാത്തുൻ കുറെ കലിമാത്തുകൾ വന്നു. വഹിയ കലിമാത്തുകൾ ഏതാണെന്നറിയോ? റബ്ബന ലലംന അംബുസന അങ്ങനെ പോവത് ശരി അല്ല, ആയത്ത് പൂർത്തിയാക്കിയാളാ. ഇവിടെ കലിമാത്തിൽ നിന്നുള്ള ഒരു കലിമത്ത് ഇവിടെ പറഞ്ഞിട്ടുള്ളൂ, റബ്ബന റബ്ബന ലലംന അംഫുസന എന്നുള്ളത്. പിന്നെ കൂട്ടത്തിൽ വേറെ കുറച്ച് കലിമാത്തുകളുണ്ട്, ബിഹക്കി മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞ കുറച്ച് കലിമത്തുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഉപയോഗിച്ചിട്ട് കലിമാത്തിൻ ജമ്മാക്കിയത് ഞാൻ പറയല്ല, മറ്റു മറ്റു ഫസ്രീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഫദആ ബിഹാ ആ തലക്ക് ചെയ്തപ്പോൾ അതുകൊണ്ട് മൂപ്പര് ദുആ ചെയ്തു. അപ്പൊ തലക്ക് ചെയ്തു പറഞ്ഞ മൂപ്പര് അള്ളാഹുവിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തു എന്നതിൻ്റെ മായ, അള്ളാഹുവിൽ നിന്ന് പഠിച്ചെടുത്തു. ഉം. അതുകൊണ്ടാണ് ദുആയിരുന്നു. ദുആയിരുന്നപ്പോൾ ഫതാബ അലൈഹി. എന്താ ബാക്കി വായിക്കേണ്ടത്? കപില തൗബത്തഹു എന്ന് വായിക്കണം. അവിടെ കപില തൗബത്തിഹി എന്ന് എന്ത് ചെയ്യരുത്, വായിക്കരുത്. ചില ആൾക്കാർ മുമ്പ് പണ്ടങ്ങനെ വായിച്ച് പയച്ചീനെ കൊണ്ടാ അങ്ങനെ പറയാൻ കാരണം. തൗബ ചെയ്യാതെ തന്നെ അള്ളാഹ് തൗബ സ്വീകരിച്ചു എന്നല്ല, കപില എന്നും പേര് മാലിയാണത്. മഹാൻ കപില അള്ളാഹു സ്വീകരിച്ചു തൗബത്തഹു, ആദം അലൈഹി സ്വലാമിന്റെ തൗബ അള്ളാഹു സ്വീകരിച്ചു. ഇന്നഹു ഹുവ തവ്വാബു അലാ ഇബാദിഹി അർറഹീമു ബിഹിം, തൻ്റെ അടിയാറുകളെ കൊണ്ട് അള്ളാഹു റഹ്മത്ത് ചെയ്യുന്നവനും അടിയാറുകളുടെ മേൽ അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനുമാണ്.